ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വലിയ ഫൈറ്റ് തന്നെയാണ് ഇന്നലെ Bigg Boss വീട്ടിൽ നടന്നത്. Bigg Boss വീട്ടിൽ രണ്ട് ഗ്രൂപ്പുകളായി മാറുന്നതും കണ്ടു. jasmine ഉം gabri യും നേതൃത്വം കൊടുക്കുന്ന ഒരു ചെറിയ ഗ്രൂപ്പും സിബിൻ നേതൃത്വം കൊടുക്കുന്ന വലിയ ഗ്രൂപ്പും. സിബിനാണ് ആ ഗ്രൂപ്പിന്റെ രാജാവെന്നാണ് gabri യും അതുപോലെ jasmine ഉം പറയുന്നത്. ഗ്രൂപ്പ് പൊളിക്കാനുള്ള ഒരു സ്ട്രാറ്റജി തന്നെയാണ് ഈ രാജാവ് വിളി. കൂടെയുള്ളവർക്ക് കുരുപൊട്ടുമല്ലോ, ആ എന്നാ പിന്നെ അവന്റെ കീഴിലാണോ നമ്മളെന്നുള്ള ഈഗോയും വരും. സ്വാഭാവികമായിട്ടും വലിയ ഗ്രൂപ്പ് പൊളിയാൻ വലിയ സമയമൊന്നും വേണ്ടി വരില്ല. അത് തന്നെയാണ് jasmine ഉം gabri യും ആഗ്രഹിക്കുന്നതും. എന്തായാലും ശരി, jasmine ഉം gabri യും അവിടെ ഒറ്റയ്ക്കൊന്നുമല്ല. നേരിട്ടാണെങ്കിൽ റസ്മിന്റെയും അപ്സരയുടെയും അർജുന്റെയും ഒക്കെ പിന്തുണ ഇവർക്കൊപ്പമുണ്ട്. ഇൻഡയറക്ട്ലി എന്തോ ഈയിടെയായിട്ട് നോറയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഇവർക്കിടയിലുള്ള അന്തർധാരയൊക്കെ സജീവമാണ്. പക്ഷെ Bigg Boss വീട്ടിലെ ആ വലിയ ഗ്രൂപ്പിന്റെ നേതൃത്വം വഹിക്കുന്നത് നിലവിൽ സിബിൻ തന്നെയാണ്. അപ്പോൾ ഇന്നലെ നടന്ന ഫൈറ്റിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞു. എന്നാലും ഒന്ന് കേൾക്കാത്തവരുണ്ടെങ്കിൽ അറിയാൻ വേണ്ടി ഒന്ന് സൂചിപ്പിച്ചു പോകാം. മറ്റൊന്നുമല്ല, രാവിലെ ജിന്റോയുടെ ഒരു പരാമർശത്തിനെതിരെ jasmine ഒരു പരാതി കൊടുത്തു. അത് ഇന്നലെ വൈകുന്നേരം എടുക്കാൻ പറ്റില്ല എന്ന് പവർ ടീം പറഞ്ഞു. നാളത്തേക്ക് മാറ്റിയെന്ന് പറഞ്ഞു. അത് പറ്റില്ല, എടുത്തേ പറ്റൂന്ന് jasmine പറഞ്ഞു. പക്ഷേ പവർ ടീം വഴങ്ങിയില്ല. തുടർന്ന് ബാത്റൂമിലുള്ള തന്റെ ഡ്യൂട്ടി ചെയ്യാതെ jasmine മാറി നിന്നു. അത് ചോദ്യം ചെയ്യാൻ പവർ ടീം വന്നപ്പോൾ ചെയ്യില്ല എന്ന് ഉത്തരം പറഞ്ഞു. അപ്പോൾ പവർ ടീം അംഗമായ സിബിൻ പറഞ്ഞു, നീ പണിയെടുക്കണ്ട, നീ പണിയെടുക്കാതെ തിന്നു കുടിച്ച് കിടന്നോ എന്ന് പറഞ്ഞ് പരിഹസിച്ചു. ആ വിഷയത്തിൽ തുടങ്ങിയ ചർച്ചയാണ്. ആ പറഞ്ഞത് ശരിയായില്ല എന്ന് പറഞ്ഞ് jasmine അതിനെതിരെ പ്രതികരിക്കുന്നു. ഇന്നലെ വരെ ഞാൻ പണിയെടുത്തതാണ്, ഇന്ന് എടുക്കാത്തതിന് കാരണം നിങ്ങളുടെ ഈ പക്ഷപാതപരമായ നിലപാടാണ്, പവർ ടീമിൻ്റെ ഫെയിലിയർ ആണെന്ന് പറഞ്ഞുകൊണ്ട് അവർ അതിനെ വലിയൊരു ഇഷ്യൂ ആക്കാൻ ശ്രമിക്കുന്നു. അതിനെ ജിന്റോയും സിബിനും ചേർന്നിട്ട് കൗണ്ടർ ചെയ്യുന്നുണ്ട്. കൃത്യമായിട്ട് തന്നെ അതിനെ അവർ തടയാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് ജോലി ചെയ്തേ പറ്റുള്ളൂ, ഇന്നലെ വരെ ചെയ്തെങ്കിൽ ഇന്നും ചെയ്യണം, അത് നിങ്ങളുടെ ഡ്യൂട്ടിയാണ്, അതും നിങ്ങൾ തന്ന പരാതിയും തമ്മിൽ ഒരു ബന്ധവുമില്ല, ജോലി ചെയ്യാതിരുന്ന് തിന്നാമെന്ന് വിചാരിക്കേണ്ട, നിങ്ങൾക്ക് തിന്നാം, പക്ഷെ അത് നല്ലതല്ല, അധ്വാനിച്ച് ജീവിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് നന്നായി പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ gabri വരുന്നുണ്ട്. ആർഗ്യുമെന്റ്സ് gabri യും സിബിനും തമ്മിലാവുന്നു. അത് കയ്യാങ്കളിയുടെ വക്കിൽ വരെ എത്തുന്നുണ്ട്. സിബിനെ നന്നായിട്ട് പ്രൊവോക്ക് ചെയ്യാൻ gabri യും തിരിച്ച് അതിലേറെ നന്നായി പ്രൊവോക്ക് ചെയ്യാൻ സിബിനും ശ്രമിക്കുന്നുണ്ട്. ഇരുന്ന് കരഞ്ഞതും ബോധം കെട്ട് വീണതുമൊക്കെ ആക്ട് ചെയ്ത് വരെ കാണിക്കുന്നുണ്ട്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഞാനിനി സംസാരിക്കുന്നില്ല, പ്രവൃത്തിയിൽ കാണിച്ചു തരാം, നീ ഇവിടുന്ന് മുട്ടിലഴഞ്ഞേ പോകൂ എന്ന് ഡയലോഗ് അടിച്ചിട്ട് സിബിൻ ആ ടോപ്പിക് അവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിൽ ശരണ്യയും jasmine ഉം തമ്മിൽ കൊമ്പോർക്കുന്നുണ്ട്, അപ്സരയും ശരണ്യയും തമ്മിൽ കൊമ്പോർക്കുന്നുണ്ട്. അതായത് പവർ ടീമിന് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഗ്രൂപ്പാണ് നിലവിൽ അപ്സരയുടെയും അതുപോലെ തന്നെ jasmine ന്റെയും gabri യുടെയും ഒക്കെ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അവരൊരു ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പ് ഇന്ന് പവർ ടീമിന് എഗെയിൻസ്റ്റ് നിൽക്കുകയാണ്. അവർ നേരത്തെ പവർ ടീമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം കൂടി, കോൺഫ്ലിക്റ്റും ഈഗോ ക്ലാഷും ഒക്കെ ഇവർക്കിടയിലുണ്ട്. അതിൻ്റെ തുടർച്ച ഇന്നും നാളെയുമായിട്ട് നമുക്ക് കാണാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ബൈ.